Hello guys, welcome to our grocery.
Hello guys, Coffee,
നമ്മളെ കയ്യിലിപ്പോൾ ഉള്ളത് എന്തൊക്കെയാണ് വേണ്ടത്? നമ്മളടുത്ത് പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ട്, പൊട്ടുകടലുണ്ട്, കടലുണ്ട്, ഉരുളക്കിഴങ്ങുണ്ട്, ചോക്കോ ചിപ്സ് ഉണ്ട്, ഓട്സ് ഉണ്ട്, മൈദ ഉണ്ട്, പയറുണ്ട്, പാലുണ്ട്, മുട്ട ഉണ്ട്.
chocolate, potato, fire, potato,
എന്താ വേണ്ടത്?
ഇന്നെന്തൊക്കെയാ ഓഫർ ഉണ്ടോ ഇവിടെ?
ഇന്ന് ഓഫറില്ല, നാളെ ഓഫറുണ്ടോ?
നാളെ ശനിയാഴ്ച ഓഫർ?
അതെ.
ശനി ഞായറും ഇവിടെ ഓഫറാണ്.
ആ.
ഏ അത് ശരി.
ആ.
ചോക്കോ ചിപ്സിന് എന്താ വില?
chocolate,
ഇപ്പോൾ സെവൻറ്റി ഫൈവ്.
സെവൻറ്റി ഫൈവോ?
chocolate,
ഇതാരാ നിങ്ങളെ കൂടെ നിൽക്കണത്?
chocolate,
ഒരു ഷോപ്പ്.
പാർട്ട്ണറാണ്.
പാർട്ട്ണർ.
അത് ശരി.
cake, Papa cake,
അല്ലതാ വന്നു. അപ്പൊ നമുക്ക് ഞാൻ പറഞ്ഞുതരാം.
ഉം,
ഇതിൻ്റെ വില ഇപ്പോൾ സെവൻറ്റി ഫൈവ് ആണ്.
ഉം, ഉം.
നാളെ വൺ ട്വൻറ്റി ആയിരിക്കും ഉണ്ടാവുക.
ആ.
ഇതിൻ്റെ വില നയൻറ്റി ഫൈവ് ആണ്. നാളെ തേർട്ടി ആയിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ പൈസ, മൈദൻ്റെ പൈസ എന്താ തേർട്ടി ഫൈവ് ആണ് ഇപ്പോൾ.
പുട്ട, തീ പുട്ട,
അതാണ് ഏറ്റവും കുറവ്. ടു ദിർഹംസ് ആണ് വരുന്നത് നാളെ, നാളെ മറ്റന്നാളും.
ഉം,
പിന്നെ ഉണ്ടാവില്ല ഈ ഓഫറ്.
ഉം,
പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങിന് വരുന്നത് എന്താ എയ്റ്റി ആണ്. നാളെ ഉണ്ടാവുക സെവൻ ദിർഹംസ് ആണ്. അപ്പോൾ നമുക്ക് കടലുണ്ട്.
കട്ടായ,
ഇത് പൊട്ടുകടല, ഇത് കടല. പ- ഏ, പച്ചമുളകിന് ഇപ്പോൾ വരുന്നത് റേറ്റ് സെവൻറ്റി ഫൈവ് ആണ്.
പശ,
സോ, നാളെ വരുന്നത് എയ്റ്റി ഫൈവ്.
ചിറ്റിച്ചു, ചേച്ചി,
ഇന്ന്
ഉം.
ഫുഡ്,
ഹൺഡ്രഡ് വരും.
നാളെ കുറയോ?
പത്തയോ,
നാളെ ഒരു എയ്റ്റ് ആവും.
എയ്റ്റോ?
ഇട്ട,
എയ്റ്റ് ദിർഹംസ്.
ആ, അത് ശരി.
എത്ര ഉണ്ടാവുള്ളൂ? അത് നല്ല കുറവാ.
വില കുറവാണ് അല്ലേ?
ആ.
ഫുഡ്, പുട്ട, പുട്ട, പാട്ടി,
അത് ശരി. ആ.
മുട്ടക്ക് ഉം,
പാട്ടി, പാട്ടി, അത്തി,
ആ.
അപ്പൊ
the,
ആ.
നാളെ വേണമെങ്കിലും എടുക്കാം, ഇപ്പൊ വേണമെങ്കിലും എടുക്കാം.
the പുട്ട, the പുട്ട,
വേണ്ട, ഞാൻ നാളെ വരാം. നാളെ അല്ലേ ഉള്ളൂ ഓഫർ ഉള്ളത്? ഇന്ന് ഓഫർ ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ഓക്കെ, നാളെ വരാം കേട്ടോ.
the പുട്ട.
വേണ്ട. മതി. നമുക്ക് ഇവിടെ പൊട്ടുകടലുണ്ട്. വൺ ദിർഹം, ടു ദിർഹമാണ് കടലക്ക്.
പൊട്ട്
ഇന്ന് ഓഫറുള്ള ദിവസമാണ് അല്ലേ?
ആ, ടു ദിർഹമാണ് കടലക്ക്.
ആ.
കട
ഇതിന് ഇതിന് പച്ചമുളകിന് എന്താ ത്രീ ദിർഹംസ് ആണ്.
പച്ച
ഉം.
തക്കാളിക്ക് ഫൈവ് ദിർഹം. ഉം. എന്താ മച്ചമുളക് ഈ, എ, ഉരുളക്കിഴങ്ങിന് എന്താ ഫോർ ദിർഹംസ്. ഓട്സിന് എന്താ സിക്സ് ദിർഹംസ്.
പൊട്ടി.
പയറാണ് ഇത്. പയറിന് nine dirhams. Choco chips eighty dirhams. മൈദക്ക് one ദിർഹംസാണ്. Eighty five ഉള്ളൂ. ഏ, ഇത് എഗ്ഗ് ട്വൻറ്റി ഫൈവ്. പിന്നെ ഇന്ന് ആർക്കെങ്കിലും വേണോ? ഏ, ഇത് എന്ത് ഇതോ ഇത് വേണോ?